കാശ്മീരി പണ്ഡിറ്റുകൾക്ക് അഭിമാനമായി മാറുകയാണ് ഡെയ്സി റെയ്ന എന്ന വനിത. ജനാധിപത്യത്തിലേക്ക് മടങ്ങുകയാണ് കാശ്മീർ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായി പണ്ഡിറ്റുകളിൽ പെടുന്ന ഒരു വനിത വീണ്ടും മത്സര രംഗത്തെത്തുമ്പോൾ മോദിയുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മറ്റൊരു മുഖം കൂടി തെളിയുകയാണ്. എൻ ഡി എ ഘടകകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഏക സ്ഥാനാർത്ഥി ഡെയ്സി റെയ്നയാണ് ചരിത്രത്തിൽ ഇടം നേടുന്നത്. വെടിയുണ്ടകളിൽ ജീവിതം തുടങ്ങേണ്ടി വന്ന ഒരു തലമുറയാണ് അവിടുത്തെ പണ്ഡിറ്റുകൾ. അതിനുവേണ്ടിയാണ് താൻ മത്സരിക്കുന്നത് എന്ന് ഡെയ്സി റെയ്ന പറഞ്ഞു. പുൽവാമയിലെ രാജ്പോര മണ്ഡലത്തിൽ നിന്നാണ് ഇവർ ജനവിധി തേടുന്നത്. ദില്ലിയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഡെയ്സി റെയ്ന പുൽവാമയിലെ ഫ്രിസൽ ഗ്രാമത്തിലെ സർപഞ്ച് കൂടിയാണ്. ഗ്രാമത്തിലുള്ള യുവാക്കൾ അവരുടെ പ്രതിനിധിയായി നിയമസഭയിലേക്ക് പോകണം എന്ന് തന്നോട് ആവശ്യപ്പെടുന്നു എന്നാണ് ഡെയ്സി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പിറന്ന തലമുറയാണത്. വെടിയൊച്ചകൾക്കിടയിൽ വളരെ ഭയത്തോടുകൂടി ബാല്യം കഴിച്ചു കൂട്ടേണ്ടി വന്നവരാണവർ. അവരുടെ ആവശ്യത്തിൽ ന്യായമുണ്ട് എന്ന് തനിക്ക് തോന്നി. അതുകൊണ്ടാണ് താൻ മത്സരിക്കുന്നത്. നൂറുകണക്കിന് നിരപരാധികളുടെ ചോര ഒഴുകിയ മണ്ണായിട്ടാണ് പുൽവാമയെ കാണുന്നത്. ഒരുപാട് സൈനികർ ഇവിടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പുൽവാമ മാറില്ല എന്ന് ഞാൻ കരുതുന്നില്ല. മാറ്റമുണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ വനിത. കാശ്മീരി പണ്ഡിറ്റുകൾ അവിടെ ന്യൂനപക്ഷമാണ് എന്നത് സമ്മതിക്കുന്നു. എന്നാൽ അതൊരു വെല്ലുവിളിയല്ല. സുരക്ഷയ്ക്ക് ആരുമില്ലാതെയാണ് താൻ സർപഞ്ചായി പ്രവർത്തിക്കുന്നത്. രാജ്പോരയിൽ അടുത്തിടെ ഞങ്ങൾ ശിവപ്രതിഷ്ഠ നടത്തി. എന്നാൽ അതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഡെയ്സി റെയ്ന പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കിയതിനു ശേഷമാണ് ഡെയ്സി റെയ്ന ഇവിടെ സർപഞ്ചാകുന്നത്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജന്മനാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട കാശ്മീരി പണ്ഡിറ്റ് സമൂഹം ഇപ്പോൾ രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ തങ്ങളുടെ വേരുകളുമായി വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കാശ്മീരിൽ കാണുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പതിനാലോളം കാശ്മീരി പണ്ഡിറ്റ് സ്ഥാനാർത്ഥികൾ കാശ്മീരിൽ നിന്ന് മത്സരിക്കുന്നു. കൂടുതൽ പേർ മൂന്നാം ഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് പ്രതീക്ഷയുമുണ്ട്. ഒക്ടോബർ എട്ടിന് ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ കാശ്മീർ പണ്ഡിറ്റ് സമൂഹം ആകാംക്ഷയോടെയാണ് ഫലം പ്രതീക്ഷിക്കുന്നത്. താഴ്വരയിലേക്കുള്ള മാന്യമായ തിരിച്ചുവരവ് അവർ ആഗ്രഹിക്കുന്നു. ശരിയായ പുനരധിവാസം അവർ ആഗ്രഹിക്കുന്നു. തങ്ങളുടെ പല ആശങ്കകളും പരിഹരിക്കുന്നതിന് ജമ്മു കാശ്മീർ നിയമസഭയിൽ പ്രാതിനിധ്യം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവർ. പരമ്പരാഗതമായി ഏറ്റവും കൂടുതൽ പണ്ഡിറ്റ് വോട്ടർമാരുള്ള ശ്രീനഗറിലെ ഹബ്ബ കടൽ സീറ്റിൽ മാത്രമാണ് കാശ്മീരി പണ്ഡിറ്റുകൾ മത്സരിച്ചത്. എന്നാലും ശ്രീനഗറിന് പുറമെ പുൽവാമ, അനന്ത്നാഗ്, വടക്കൻ കാശ്മീർ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സമൂഹം തങ്ങളുടെ ശ്രദ്ധ വിപുലപ്പെടുത്തുന്നതാണ് അവർ കണ്ടത്. മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പല പാർട്ടികളും കാശ്മീരി പണ്ഡിറ്റ് സ്ഥാനാർത്ഥികളെ നിർത്തി. ചിലർ സ്വതന്ത്രരായി മത്സരിച്ചു. പി ഡി പി വക്താവ് മോഹിത് ഭാൻ പറഞ്ഞു. മുൻകാല തടസ്സങ്ങൾക്കിടയിലും പണ്ഡിറ്റുകൾക്കിടയിൽ രാഷ്ട്രീയ പങ്കാളിത്തത്തിനുള്ള പുതിയ ആവേശം കാശ്മീരി പണ്ഡിറ്റുകൾ പങ്കെടുക്കുന്നത് നല്ല കാര്യമാണ്. അതിന് പിന്നിൽ ഒരു ഏജൻസിയും ഇല്ല എങ്കിൽ ഇതൊരു നല്ല മാറ്റമാണ് എന്ന് കാശ്മീരി പണ്ഡിറ്റ് പറയുന്നു. പുൽവാമയിൽ മത്സരിക്കുന്ന ഒരു സ്ത്രീയെ ആളുകൾ എങ്ങനെയാണ് സ്വാഗതം ചെയ്യുന്നത് എന്ന് ഞാൻ കണ്ടു. എന്നാൽ ഇതിന് പിന്നിൽ ഒരു അജണ്ടയും ഉണ്ടാകരുത്. രാഷ്ട്രീയം ചെയ്യരുത് എന്ന് ആളുകളെ പ്രോത്സാഹിപ്പിക്കണം. ഹബ്ബാക്കടലിൽ നിരവധി സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഒരു സമവായം ഉണ്ടാകേണ്ടതായിരുന്നു. ചില കാശ്മീരി പണ്ഡിറ്റുകൾ എം എൽ എ ആയി തിരഞ്ഞെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷ.
കമ്മ്യൂണിറ്റിയുടെ സ്ഥാനാർത്ഥികൾ പറയുന്നത് അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അവരുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി തങ്ങളുടെ തിരിച്ചുവരവിന് സമഗ്രമായ രൂപരേഖ രാഷ്ട്രീയ പാർട്ടികൾക്കില്ല എന്നാരോപിച്ച് തങ്ങളുടെ പുനരധിവാസത്തിനായി വാദിക്കാൻ അവർ പ്രാതിനിധ്യം തേടുന്നു. കാശ്മീരിലെ ഭൂരിപക്ഷ മുസ്ലിം സമുദായം തങ്ങളെ പിന്തുണയ്ക്കും എന്ന പ്രതീക്ഷയിലാണ് പണ്ഡിറ്റ് സ്ഥാനാർത്ഥികളെ പരിഗണിക്കണമെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. സമുദായത്തിന് ഒരുപാട് സംഭാവന ചെയ്യാനുണ്ട് എന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. അക്രമം കുറയുന്നത് പോലുള്ള നല്ല മാറ്റങ്ങളും പരമ്പരാഗത രാഷ്ട്രീയത്തിന് അതീതമായി നീങ്ങാൻ വോട്ടർമാരെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീരിൽ ഭീകരവാദം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി രണ്ട് പണ്ഡിറ്റ് വനിതകളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്ന് ഡെയ്സി റെയ്ന, പുൽവാമയിൽ നിന്നുള്ള മുൻ സർപഞ്ച്, വടക്കൻ കാശ്മീരിലെ സോംപൂരിൽ നിന്ന് ആരതി നെഹ്റു. അവരുടെ സ്ഥാനാർത്ഥികൾ സമൂഹത്തിന് ഒരു സുപ്രധാന മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Karma News.